Science Centre, near post office, Edodi, Vadakara. കുറിഞ്ഞാലിയോട് പള്ളിക്കുനി MLP സ്കൂളിന്റെ 96-ാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. 28 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ബീന ടീച്ചർക്ക് യാത്രയയപ്പും ഇതോടൊപ്പം സ്കൂൾ അങ്കണത്തിൽ നടന്നു. ചടങ്ങ് ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി. PTA president V V. Shafeeq അധ്യക്ഷത വഹിച്ചു.
യോടുകൂടി ഒരു പ്രധാന അധ്യാപിക എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, ഈ കാലഘട്ടത്തിലെ ഞാനടക്കമുള്ള പ്രീ പ്രൈമറി ടീച്ചറാണ്, ഞാനടക്കമുള്ള അധ്യാപികമാർക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യമുണ്ട്. ഒരു കുട്ടി ഒരു വിദ്യാലയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സസൂക്ഷ്മം ആ കുട്ടികളെ നിരീക്ഷിച്ച് ഇപ്പോഴത്തെ തലമുറ പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ നമ്മളെ ബീന ടീച്ചറെ പോലത്തെ അധ്യാപികമാർ ഒരു കുട്ടിയെ ചേർത്ത് പിടിച്ച് വളരെ പുഞ്ചിരിയോടെ, ഇപ്പൊ ടീച്ചർ ഇപ്പൊ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും, ആ ചിരിക്കും ഒരു ഭംഗിയുണ്ട്. ഒരുപാട് കാലത്തെ പരിചയമുണ്ട് ടീച്ചറായിട്ട്. എന്തായാലും സ്കൂളിലൊരിക്കലും ടീച്ചർ മറക്കില്ല. ഒരുപാട് വർഷത്തെ സേവനവും ഒരുപാട് വലിയ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഡോക്ടറും അതുപോലെ തന്നെ നല്ല നിലയിലെത്തി ഒരുപാട് ആളുകളുണ്ടാവും. ടീച്ചറെ ഒരു കയ്യൊപ്പ് ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. അത്തരത്തിലുള്ള ഒരു ഓർമ്മകൾ ടീച്ചറെ മനസ്സിലുണ്ടാവും. ടീച്ചറൊന്നും വെറുതെ ഇരിക്കാൻ പോകുന്ന ഒരാളൊന്നുമല്ല.
വിരമിക്കുന്ന ബീനയ്ക്ക് മാനേജർ പി.എം. സുരേഷ് ബാബു ഉപഹാരം സമർപ്പിച്ചു. പൂർവ്വകാല അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും ഇതോടൊപ്പം നടന്നു. Ward member Sanalkumar, block member Soumya എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ആലിയ ഹമീദ് ഹാജി, പി.ടി.കെ. സുരേഷ് ബാബു, പത്മനാഭൻ ആയാടത്തിൽ, രജിലേഷ്, ഒ.എം. സുരേന്ദ്രൻ, വിനീഷ് മലയിൽ, സജു എം.കെ., എം.എം. ബിജു, രസന തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീജിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബീന മറുമൊഴി നൽകി.
ഉൾപ്പെടെ ഏഴു പേരാണ് ഈ വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നത്. കുട്ടികൾ വളരെ കുറവായിരുന്നു. പടിപടിയായി എല്ലാ ടീച്ചേഴ്സിൻ്റെയും നാട്ടുകാരുടെയും ഇടപെടൽ കൊണ്ട് കുട്ടികളിവിടെ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊതുവെ കുട്ടികൾ കുറവാണ്. കാരണം ജനസംഖ്യാ നിരക്കിൻ്റെ കുറവായിരിക്കാം കാരണമെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഉദ്ഘാടക പ്രസംഗിച്ചതുപോലെ പൊങ്ങച്ചത്തിൻ്റെ പേരിൽ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെ തേടിപ്പോകുന്നൊരവസ്ഥയും കൂടി കാണുന്നുണ്ട്.
അബ്ദുറഹീം സ്വാഗതവും സീന നന്ദിയും പറഞ്ഞു. വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈ വിദ്യാലയം ഈ പ്രദേശത്തിൻ്റെ ഒരു വിളക്ക് ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ വിദ്യാഭ്യാസത്തെ പറ്റിയും ഇവിടുത്തെ കുട്ടികളുടെ കലാ കായിക പരിപാടികളെക്കുറിച്ചൊക്കെ ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്കെല്ലാം അറിയാം. അതുപോലെ ഈ വിദ്യാലയത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ മാനേജറോടും മറ്റും സംസാരിച്ചിട്ടുണ്ട്.
യൂസ്ഡ് കാറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന വടകരയിലെ ആദ്യത്തെ സ്ഥാപനം എ എം മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂ കൈനാട്ടിയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.